നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാക് അധിനിവേശ കാശ്മീരിൽ അവകാശമുന്നയിച്ച അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ നീക്കം. ജനുവരി 10-ന് ഇസ്ലാമാബാദിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പാക് അധിനിവേശ കാശ്മീർ സന്ദർശനം അംഗീകരിക്കില്ലെന്ന് ഇന്ത്യ പരസ്യമായി പ്രഖ്യാപിച്ചു. ഒരു രാജ്യത്തിന്റെയും ഭരണാധികാരികളോ നയതന്ത്ര വ്യക്തികളോ പാക് അധിനിവേശ കാശ്മീരിൽ കയറി പോകരുത്. അത് ഇന്ത്യയുടെ മാത്രം ഭൂമിയാണ്. എന്തിനാണ് ജനുവരി 10-ന് ഇസ്ലാമാബാദിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പാക് അധിനിവേശ സന്ദർശനമുണ്ടായത്? അവർ എന്തിനാണ് കാശ്മീരിലേക്ക് പോയത്? ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർക്ക് ചരിത്രം അറിയില്ലേ എന്നും അറിയില്ലെങ്കിൽ അന്താരാഷ്ട്ര ഭൂപടവും UN അംഗീകരിച്ച ഭൂപടവും എടുത്ത് വായിച്ചു പഠിക്കണമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആഞ്ഞടിച്ചു. ഇന്ത്യയുടെ പരമാധികാരത്തിന്റെയും പ്രാദേശിക അഖണ്ഡതയുടെയും ലംഘനം അംഗീകരിക്കാനാവില്ല. ബ്രിട്ടൻ നടത്തിയത് ഇന്ത്യയുടെ പരമാധികാരത്തിന്മേലുള്ള കൈകടത്തലാണ്. പലതും പുനരാലോചിക്കേണ്ടി വരും എന്നും ഇന്ത്യ ബ്രിട്ടന് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർക്ക് ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. ജമ്മു കശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നും അത് കൂട്ടിച്ചേർക്കുന്നു. പാകിസ്ഥാനിലെ UK high commissioner Jane Marriott ജനുവരി 10-ന് പാക് അധീന കാശ്മീരിലെ മിർപൂർ സന്ദർശിച്ചിരുന്നു. പാകിസ്ഥാനിലെ ആദ്യത്തെ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായ മാരിയറ്റ് തന്റെ മിർപൂർ സന്ദർശനത്തെ ന്യായീകരിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് പാകിസ്ഥാനി വേരുകളിൽ 70% മിർപൂരിൽ നിന്നാണ്. US ambassador സന്ദർശനം കഴിഞ്ഞ വർഷം നടത്തിയപ്പോഴും ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പാകിസ്ഥാനിലെ US ambassador Donald Blome Pak അധീന കാശ്മീരിലെ മുസാഫറാബാദ് സന്ദർശിച്ചതിന് പിന്നാലെയാണിപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥയും പാക് അധിനിവേശ കാശ്മീർ സന്ദർശിക്കുന്നത്. മുഴുവൻ പ്രദേശവും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി ഞങ്ങൾ കണക്കാക്കുന്നതിനാൽ അന്താരാഷ്ട്ര സമൂഹം ഞങ്ങളുടെ പരമാധികാരത്തെ അംഗീകരിച്ചേ പറ്റൂ. പാകിസ്ഥാൻ കയ്യേറിയ ഭൂമിയാണ് പാക് അധിനിവേശ കാശ്മീർ. ഇന്ത്യയാണത്, ഇന്ത്യയുടെ ഭൂമിയാണത്. വിദേശകാര്യ വകുപ്പിന്റെ പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കുകയാണ്. പാക് അധിനിവേശ കാശ്മീരിന്റെ കാര്യത്തിൽ കടുത്ത നിലപാടുകളിലേക്ക് പോവുകയാണ് ഇന്ത്യ. നേരത്തെ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു.
പാക് അധിനിവേശ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. പാക് അധിനിവേശ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയതിനു ശേഷമേ സമാധാനമായി ഉറങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതായത് പാക് അധിനിവേശ കാശ്മീരിന്റെ കാര്യത്തിൽ ഇന്ത്യ കടുത്ത നിലപാടുകളിലേക്ക് പോവുകയാണ്. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ പാക് അധിനിവേശ കാശ്മീരിൽ നടത്തിയ യാത്ര അത് ചട്ടലംഘനമാണ്, അത് നയതന്ത്ര ലംഘനമാണെന്ന് ഇന്ത്യ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അത് മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളുടെ ഒരു നയതന്ത്ര പ്രതിനിധികളും പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യയുടെ അനുമതിയില്ലാതെ കടക്കരുത് എന്നാണ് ഇന്ത്യയുടെ ശാസന. എത്രത്തോളം ഗൗരവത്തിലാണ് പാക് അധിനിവേശ കാശ്മീരിനെ ഇന്ത്യ കാണുന്നതെന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ പിടിച്ചെടുത്ത, പാകിസ്ഥാൻ കയ്യേറിയ ഒരു ഭൂമിയാണ് പാക് അധീന കാശ്മീർ. ഇന്ത്യയും പാകിസ്ഥാനുമായി 2 തവണയാണ് യുദ്ധം നടന്നിട്ടുള്ളത്. അതിൽ ആദ്യ തവണ നടത്തിയ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കിയിരുന്നു. പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങൾ, പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ വിമാനങ്ങളടക്കം ഇന്ത്യ തച്ചു തകർത്തിരുന്നു. അത്തരമൊരു യുദ്ധം ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. ഒരു രാജ്യത്തിന്റെ വിമാനത്താവളങ്ങളെയും വിമാനത്തിനെയും അവരുടെ വായുസേനയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു യുദ്ധം. അത്തരത്തിൽ വിജയത്തിന്റെ കൊടുമുടിയിൽ നിന്ന ശേഷമാണ് പാക് അധീന കാശ്മീർ വിട്ടുകൊടുത്തുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ സൈന്യത്തെ തിരികെ വിളിക്കുന്നത്. ഈ അടുത്ത പാർലമെന്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തെ ഗൗരവമായി തന്നെ വിമർശിച്ചിരുന്നു. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മണ്ടത്തരമാണ് പാക് അധീന കാശ്മീർ വിവാദമായതിന് പിന്നിലെന്നായിരുന്നു അമിത്ഷായുടെ വിലയിരുത്തൽ. ഒന്നോ രണ്ടോ ദിവസം യുദ്ധം നീണ്ടുപോയിരുന്നുവെങ്കിൽ, ഇന്ത്യൻ സേന പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പാക് അധീന കാശ്മീർ ഇന്ന് ഇന്ത്യയുടെ ഭാഗമായേനെ എന്നായിരുന്നു അമിത്ഷായുടെ പ്രസ്താവന. അത് മാത്രവുമല്ല, ജമ്മു കാശ്മീരിന്റെ നിയമസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ബിൽ അവതരിപ്പിക്കുമ്പോൾ പാക് അധീന കാശ്മീരിൽ 40-ലധികം സീറ്റുകൾ റിസർവ് ചെയ്തു വച്ചിരുന്നു ഇന്ത്യൻ സർക്കാർ. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരുന്ന സമയം 40 നിയമസഭാ സീറ്റുകളായിരിക്കും അധികമായി കാശ്മീരിൽ ഉണ്ടാവുക. അത്തരത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ തന്നെ എന്നുള്ള തീരുമാനത്തിലാണ് ഭാരത സർക്കാർ. ആ തീരുമാനവുമായി ഭാരത സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തിയത്. നേരത്തെ അമേരിക്കയുടെ കമ്മീഷണറും അവിടെ സന്ദർശനം നടത്തി. അന്നും ഇന്ത്യയുടേതായ വിമർശനം ഉന്നയിച്ചിരുന്നു, പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ ഗൗരവത്തിലാണ് ഇന്ത്യ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നത്. എന്തിനാണ് മറ്റൊരു രാജ്യത്തിന്റെ ഹൈക്കമ്മീഷണർ ഇന്ത്യയുടേതെന്ന് ഇന്ത്യ പറയുന്ന തർക്കഭൂമിയിലേക്ക് പോകുന്നത്. ഇത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയുടെ മണ്ണാണ് പാക് അധീന കാശ്മീർ. അത് ഒരു ദിവസം വൈകിയാണെങ്കിലും ഇന്ത്യയോടൊപ്പം തന്നെ ചേരും, അതിൽ യാതൊരു സംശയവുമില്ല ഇന്ത്യ പറയുന്നു. ഇതിന് ഇനി ഒരു രാജ്യത്തിന്റെയും ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, നയതന്ത്ര പ്രതിനിധികൾ പാക് അധീന കാശ്മീരിലേക്ക് കാല് കുത്തി പോകരുത്. ഇന്ത്യ എടുക്കുന്ന നിലപാട് ഗൗരവമുള്ള നിലപാടാണ്. ആ നിലപാടിന് കൃത്യമായ പിന്തുണ ലോകരാഷ്ട്രങ്ങളുടേതായിട്ട് ഉണ്ട്. എന്താണ് ഇന്ത്യ പറയുന്നത്? പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യയോടൊപ്പം ചേരണമെന്നാണ്. പട്ടിണിയും പരിവട്ടവും ആയി അവർ ദുരിതത്തിന്റെ അങ്ങേ തലയ്ക്കലാണ്. അവിടെ ഉള്ള ജനങ്ങളുടെ ജനഹിതമെടുത്താൽ 99% പേരും ഭാരതത്തിനൊപ്പം ചേരണമെന്നായിരിക്കും ആഗ്രഹിക്കുക. ഒരു കാലത്ത് ഭാരതത്തിന്റെ ഭാഗമായിരുന്ന, ചതിയിലൂടെ പാകിസ്ഥാൻ കൈക്കലാക്കിയ ആ പ്രദേശം ഇന്ന് ഇന്ത്യയുടെ ഹൃദയമാണ്. അവിടുത്തെ ജനങ്ങളുടെ വേദന ഇന്ത്യയുടെ വേദനയാണ്. അതാണ് ഒരിക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർത്താൽ മാത്രമേ തനിക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഗൗരവമുള്ള വിഷയത്തിലാണ് ഇന്ത്യ തങ്ങളുടെ നിലപാടിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനെ ഭയക്കേണ്ടതില്ല. പാകിസ്ഥാന്റെ മണ്ണല്ല പാക് അധീന കാശ്മീർ. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ഇന്ത്യ ഉറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ്. മോദി സർക്കാർ ഭരണം നിലവിൽ വന്ന ശേഷം കാശ്മീരിൽ വികസനത്തിന്റെ വലിയ മാറ്റമാണ് നടക്കുന്നത്. കാശ്മീരിന്റെ പ്രത്യേക നിയമം എടുത്തുമാറ്റി, കാശ്മീരിനെ രാജ്യത്തിന്റെ നിയമത്തിന് കീഴിലാക്കി, കാശ്മീരിനെ ജനാധിപത്യപരമായി വളർത്താനുള്ള വലിയ നീക്കമാണ് മോദി സർക്കാർ നടത്തുന്നത്. കാശ്മീരിലേക്ക് വികസനത്തിന്റെ വലിയ ഒഴുക്കുണ്ടായി. കാശ്മീരിനെ ഇന്ത്യയുടെ ഏതു ഭാഗവുമായും വേഗത്തിൽ ബന്ധിപ്പിക്കാനുള്ള റോഡ്, റെയിൽ സേവനങ്ങളാണ് ഇപ്പോൾ മോദി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി കാശ്മീർ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേക പദവി എടുത്തു മാറ്റിയതിനു ശേഷം കാശ്മീരിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം തിരികെ വന്നിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വസ്ഥത കാശ്മീരിൽ പടർത്താൻ ഇപ്പോൾ തീവ്രവാദികൾക്ക് കഴിയുന്നില്ല. കാരണം ജനങ്ങളൊക്കെ ഇന്ത്യയുടെ ഭരണത്തിനൊപ്പമാണ്. ഇന്ത്യൻ സർക്കാരിന്റെ വികസനങ്ങളെ അവർ അംഗീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം പ്രധാനമന്ത്രിയുടെയും ഇന്ത്യൻ ഗവൺമെന്റിന്റെയും ശ്രദ്ധയിലേക്ക് എത്തുന്നത്. അവിടുത്തെ ജനങ്ങൾ നിരന്തരം ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേരണം, ഏതെങ്കിലും ഒരു സമയത്ത് ഇന്ത്യ ഞങ്ങളെ കൈവിടാതെ കൂടെ ചേർക്കുമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഇന്ത്യയുടെ പ്രസ്താവന ഏറ്റവും ഗൗരവമുള്ളതാണ്. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാനുള്ള വലിയ ദൗത്യത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ. ആ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഗൗരവത്തിൽ ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്ത നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നായിരിക്കാം. അതിനുവേണ്ടി ബലം പ്രയോഗിക്കണമെങ്കിൽ ബലം പ്രയോഗിക്കാൻ ഇന്ത്യ തയ്യാറാണ്. സ്വതവേ തളർന്ന തരിപ്പണമായിരിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാനെതിരെ വേണമെങ്കിൽ ഒരു യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. പാക് അധീന കാശ്മീരിലേക്ക് ഒരു ഹൈക്കമ്മീഷണറും ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയും ഇനി കാല് കുത്തിപ്പോകരുതെന്ന് ഇന്ത്യ പറയുമ്പോൾ പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാകാൻ വലിയ കാലതാമസം ഉണ്ടാകില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.